അല്ലേ? രാവിലെ ടാപ്പിങ്ങിന് പോകുന്നപ്പോഴേക്ക് പിന്നെ യോഗ, രാവിലെ പാലെടുക്കാൻ ഒരു അതിർവരമ്പ് നമ്മുടെ മനസ്സിനും ശരീരത്തിനും സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ആയിരത്താണ്ടുകൾക്കപ്പുറത്തുള്ള ഋഷിവരന്മാർ ഇന്ത്യ ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള മഹത്തരമായിട്ടുള്ള ഒരു വിഭാഗമാണ് ഭാരതീയ ചികിത്സാ മേഖലയിലുള്ളത്. അതൊരു ചികിത്സയല്ല, നമുക്ക് രോഗം വരാതിരിക്കാനുള്ള മുന്നൊരുക്കമാണ്. രോഗം വന്നത് മാറ്റാനുള്ള സംവിധാനവും യോഗാസനത്തിലൂടെയുണ്ട്. നിങ്ങൾ 10-17 വയസ്സുള്ള മക്കൾ യോഗാസനം എല്ലാ ദിവസവും ചെയ്താൽ നിങ്ങൾക്ക് മാഷന്മാരും ടീച്ചർമാരും പഠിപ്പിക്കുന്നത് തലച്ചോറിൽ നേരെ കയറും. ഇപ്പോൾ മാഷും ടീച്ചറും പഠിപ്പിക്കുമ്പോൾ തലച്ചോറിലേക്ക് എന്തെന്നാ കയറുക? എന്തെന്നാ കയറുക? മാഷും ടീച്ചറും പഠിപ്പിക്കുന്ന കാര്യം ഡയറക്റ്റ് തലച്ചോറിൽ പോയി കൊണ്ടുപോയിട്ട് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എത്ര മക്കളുണ്ട്? ആരെക്കൊണ്ടാ? നിങ്ങൾ വിചാരിക്കുന്ന ഇയാളെ നിങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയിട്ട് വേറെ എത്ര ആളുണ്ടായാലും ഇമാതിരി നമ്മളാ വൃത്തക ശരിയാക്കുന്നത്. നമ്മളെ തലച്ചോറ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ 2-3 തരത്തിലാണല്ലോ കിട്ടുന്നത്. ഒന്ന് വീട്ടിൽ നിന്ന്, ഒന്ന് സുഹൃത്തുക്കളിൽ നിന്ന്, ഒന്ന് സ്കൂളിൽ നിന്ന്, ഇങ്ങനെയല്ലേ കിട്ടുന്നത്. നമ്മൾ ജനിച്ചു വളരുന്ന സമയത്ത് കണ്ണും കയ്യും കാലെല്ലാം നമുക്ക് ഓപ്പൺ ആവും, ചെവിയെല്ലാം അല്ലേ? മനസ്സോ തലച്ചോറോ. നമ്മളെ CP Suresh, നിങ്ങളുടെ PTA president, ഞാൻ വെളേരിയല്ല, അയാൾ ജനിച്ചത് പിന്നെ ഭീമനടി മറ്റേ ഫോറസ്റ്റില്ലേ, ഫോറസ്റ്റിൻ്റെ നടുക്കാണ് അയാൾ ജനിച്ചതെങ്കിൽ അയാൾ പുറം മേലെയെ കാണുന്നില്ല, പുറം ലോകം കാണുന്നില്ലെങ്കിൽ CP സുരേശൻ്റെ നോട്ടവും വർത്താനവും പെരുമാറ്റവും ഏകദേശം.
സുസ്ഥിര വികസനം NSS യുവതയിലൂടെ എന്നാണ് നമ്മുടെ ക്യാമ്പ്.
ഈ ക്യാമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയായ പ്രസിഡന്റ്.
ആശയുടെയും ആഘോഷത്തിൻ്റെ എല്ലാം ദിനങ്ങളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നായർ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ 50ഓളം കൂട്ടായ്മയിലൂടെ ഇവിടെ 7 ദിവസം ക്യാമ്പ് സ്കൂളിലും ചുറ്റുപാടിലും NSSൻ്റേതായ ഒരു സൗരഭ്യം പരത്താൻ NSS ടീമിൻ്റെ ഉത്തരവാദപ്പെട്ടവരെയും NSS അംഗങ്ങളെയും നിൽക്കാത്ത എത്ര മക്കളുണ്ട് എന്ന് കൈവന്നിച്ച് ആര് മാറി? എല്ലാവരും മാറിയുന്നില്ല അല്ലേ? ഞാൻ ചോദിക്കുന്ന മലയാളം മനസ്സിലാകുന്നില്ലേ? 7 ദിവസം വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയെല്ലാം നിന്നൊക്കെയല്ലേ കൈവന്നിക്കുന്നത്? അല്ല നിൽക്കാത്തവരോ? നിന്നവർ നിങ്ങൾ ഏടി മാറിയിട്ട് പോയിട്ടേ ഇല്ലേ?
എന്താ അമ്മ, അത് വീടല്ലേ? ഉള്ളവർക്ക് ഇവിടെ 7 ദിവസം നിൽക്കുന്നതിന് വലിയ ബേജാറുണ്ടാ? ഇല്ല. നിങ്ങൾ അച്ഛനെ അല്ലേ? അങ്ങനെയാണോ? അല്ല. ഇന്നങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. പഠിപ്പിക്കുന്നില്ല നിങ്ങൾ. അവരെ കാലത്തുണ്ടായ കാര്യമാണല്ലോ പറയുന്നത്. ഉച്ചഭക്ഷണം ഉണ്ടോ സ്കൂളിൽ നമ്മൾ പഠിക്കുമ്പോ? ഉപ്പുമാവ്. ഉപ്പുമാവ് പറയുമ്പോ ഓനിപ്പോ നാവിലിങ്ങനെ ഇങ്ങനെ.
ഒരു രൂപരേഖ. അപ്പോ.
കുട്ടികൾ, NSSന്റെ കുട്ടികൾ, നമ്മൾ ഒട്ടനവധി പ്രവർത്തനങ്ങൾ.